രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. രഞ്ജിതയുടെ വീട്ടിലെത്തി അമ്മ തുളസിയെയും മക്കളായ ഇന്ദുചൂടനെയും ഇതികയെയും കണ്ട ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വ്യാഴാഴ്ച രാത്രി ഒൻപതരയ്ക്കാണ് സുരേഷ് ഗോപി രഞ്ജിതയുടെ വീട്ടിലെത്തിയത്. ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണനും കേന്ദ്രമന്ത്രിക്ക് ഒപ്പമുണ്ടായിരുന്നു. രതീഷിന് അഹമ്മദാബാദിലേക്ക് പോകുന്നതിനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായി വരുന്നതായും മറ്റ് നടപടിക്രമങ്ങൾക്കായി ഗുജറാത്തിലെ ചുമതലയുള്ള ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും കളക്ടർ പറഞ്ഞു.
സെൻട്രലിൽ നിന്നല്ല, അവിടെ സിവിൽ ഏവിയേഷൻ മിനിസ്റ്റർ, ഹോം മിനിസ്റ്ററും അവിടെ തന്നെയുണ്ട്, സ്പോട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ ഇത് ഐഡൻറ്റിഫിക്കേഷനൊക്കെയുള്ള മാർഗങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നാളെ അതിനൊരു തീരുമാനമാവും. അതിൽ കൂടുതലൊന്നും ഡി എൻ എ വേണ്ടി വരുമല്ലോ,
ഡി എൻ ഇവിടുന്ന് ബന്ധുക്കൾ പോകേണ്ടി വരുമോ?
ഒരാൾ പോകേണ്ടി വരും എന്തായാലും. തയ്യാറായി നിൽക്കും. അമ്മ ഇതുവരെ അറിഞ്ഞിട്ടില്ല. പക്ഷേ എല്ലാവരും കൂടെ വരുമ്പോൾ പിന്നെ സംശയം പതുക്കെ അറിയുന്നതാണ് നല്ലത്.
ഫാമിലിയെ വിസിറ്റ് ചെയ്തു, അവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പം സഹോദരൻ്റെ അടുത്ത് കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെയുള്ള ഗുജറാത്തിലുള്ള അവിടുത്തെ ഓഫീസേഴ്സ് ഇപ്പോൾ അവിടെ ഹോസ്പിറ്റൽ പോസ്റ്റായിട്ടുള്ള ഓഫീസേഴ്സിൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇവർക്കൊരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ലിസ്റ്റിലുണ്ട്. അപ്പോൾ അത് ചേർത്ത് നമ്മൾ ഒഫീഷ്യലി അവിടുത്തെ ലിസ്റ്റുമായിട്ട് കമ്പയർ ചെയ്ത് കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം അടുത്ത പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോഡി ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി ഇവരുടെ ഏതെങ്കിലും ഒരു ഇവർക്കിപ്പം കൊണ്ടുപോയ ഡീറ്റെയിൽസ്, ഇപ്പോൾ ഈ പറഞ്ഞ വസ്ത്രം ഏതാണെന്നോ അല്ലെങ്കിൽ ബാഗോ കാര്യങ്ങളോ ഒന്നും ഇവർക്ക് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സഹോദരൻ ആരെങ്കിലും ഗുജറാത്തിൽ പോയി ഡി അവർ ഇപ്പം അവിടെയുള്ള ബോഡിയെല്ലാം ഒരു ഡി എൻ എ സാമ്പിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡി എൻ എ സാമ്പിളിങ് ചെയ്തിട്ട് സഹോദരൻ പോയി അദ്ദേഹത്തിൻ്റെ അതിൽ നിന്ന് മാച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് ബോഡി വിട്ടു തരുന്നതെന്നാണ് ഗുജറാത്തിൽ നിന്നും ഒഫീഷ്യലി അറിയിച്ചത്. ബാക്കി അത് ചീഫ് സെക്രട്ടറി എന്നത് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്.